നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണ്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് പ്രശസ്തനായിട്ടുള്ള മുൻ ശാസ്ത്രജ്ഞൻ, സ്പേസ് സയന്റിസ്റ്റ്, മാത്തമാറ്റീഷ്യൻ, ലോയർ, അങ്ങനെ ഒരുപാട് മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഡോക്ടർ ടി പി ശശികുമാർ ജിയാണ്. സ്വാഗതം ടി പി സി.
നമസ്കാരം ലക്ഷ്മി.
ടി പി സി, വളരെ പ്രശസ്തമായിട്ടുള്ള കൊട്ടിയൂർ വൈശാഖ ഉത്സവം നടക്കുകയാണ്. അതിനോട് അനുബന്ധിച്ചിട്ടുള്ള ഇളനീർ വെയ്പ്പ്, ഇളനീരാട്ടം തുടങ്ങിയ ആചാരങ്ങളെല്ലാം എല്ലാവരും പണ്ടത്തതിനേക്കാൾ കൂടുതൽ ശക്തമായിട്ട് ആചരിക്കുന്നുണ്ട്. ഒരുപാട് ഭക്തജന തിരക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണൂർക്കാരനായിട്ടുള്ള അങ്ങയിൽ നിന്ന് കൊട്ടിയൂർ മാഹാത്മ്യം, അതിൻ്റെ തത്വങ്ങൾ എല്ലാം കേൾക്കാൻ ആഗ്രഹമുണ്ട്. ആദ്യത്തെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ശൈവ പ്രാധാന്യമുള്ള ഒരു ദേവസ്ഥാനമാണ് കൊട്ടിയൂർ ക്ഷേത്രം. പക്ഷെ അവിടെ പോകുന്ന ഭക്തജനങ്ങളെല്ലാം ഹരിഗോവിന്ദ എന്ന് ഭജിച്ചുകൊണ്ട് ആണ് പോകുന്നത്. എന്താണ് അതിന് പിന്നിലുള്ള ഒരു തത്വം?
കൊട്ടിയൂര് ജിയോഗ്രഫിക്കലി എൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് മണിക്കൂർ യാത്ര, അതിനിടയിലാണ് കണ്ണൂർ എയർപോർട്ട് വരിക. ഏകദേശം എനിക്ക് തോന്നുന്നൊരു പത്തറുപത്തിയെട്ട് കിലോമീറ്റർ അങ്ങാണ്ടാണെന്ന് തോന്നുന്നു, എഴുപത് കിലോമീറ്ററിന് താഴെ അത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ കൊട്ടിയൂര് ആരെങ്കിലും പോയി വരുമ്പോൾ നമുക്ക് കൊണ്ടുവരുന്നത് ഈ തെങ്ങിന്റെ ഓല അല്ലെങ്കിൽ പനയുടെ ചകിരി തൂങ്ങിക്കിടക്കുന്ന ഒരു മുടിയുടെ ജടയുടെയൊക്കെ ഒരു തോന്നലാണ് നമ്മളൊക്കെ. അതാണ് കൊട്ടിയൂരിന്റെ, അല്ലാതെ വേറെ ഒരു ചിത്രമോ ആ ഓടപ്പൂവിന്റെ ഓടപ്പൂവിന്റെ അത് ഈ തെങ്ങിന്റെ പൂക്കുല തൂങ്ങി നിൽക്കുന്നത് പോലെയാ തോന്നുക.
ഓടപ്പൂ അല്ലേ? ഓടപ്പൂ.
ഓടപ്പൂ ഇങ്ങനെ അടിച്ചടിച്ച് നല്ല പോലെ ഒരു മുടി പോലെ ആക്കിയിട്ടാണ് കൊണ്ടുവരിക. അതാണ് കൊട്ടിയൂരിന്റെ. അത് നല്ല കെട്ടോടുകൂടി കെട്ടിയിട്ടൊക്കെയാണ് അത് തൂക്കിയിടുക എന്നുള്ളത് എല്ലാ വീട്ടിലും സർവ്വസാധാരണമാണ്. ഈ ആദ്യം ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാം, എന്നിട്ട് എനിക്ക് തോന്നുന്നു കൊട്ടിയൂരിന്റെ കഥയിലേക്ക് പോവായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും കുറച്ച്. ഈ ഹരിഗോവിന്ദ എന്ന വൈഷ്ണവ മന്ത്രം ജപിക്കുന്നതിന്റെ പിന്നിലെ താന്ത്രികമായ ഒരു കഥയാണ്. ഈ ഭക്തിപരമായ ഏറ്റവും ഉള്ളിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിൽ അതിനെ നമ്മൾ നോക്കിക്കാണണം. ശരിക്കും പറഞ്ഞ ശൈവ വൈഷ്ണവ സമന്വയമായിട്ടുള്ള ഒരു കഥ കൊട്ടിയൂരിനുണ്ട്. കൊട്ടിയൂർ ക്ഷേത്രം മഹാദേവനായിട്ട് ആരാധിക്കപ്പെടുന്നുണ്ടെങ്കിലും ഒരു ആ ദക്ഷയാഗം നടക്കുന്ന ഒരു കഥയൊക്കെയാണല്ലോ ഭഗവാന്റെ ഈശ്വരന്റെ കാര്യത്തിൽ അത് പറയാ. അപ്പൊ ഈ ആചാരം എന്ന് പറയുന്നത് പുരാണങ്ങളില് വൈഷ്ണവ മന്ത്രം ജപിച്ച് അവിസ്മരണീയമായിട്ട് തീർക്കുന്നതിന് കാരണം തന്നെ ആധ്യാത്മികമായ ഒരു കാരണമാണ്.
ദക്ഷയാഗത്തിന് ശേഷം ദക്ഷൻ വിഷ്ണുവിന്റെ ഭക്തനായിട്ടാണ് കാണുന്നത്. അപ്പൊ ദക്ഷയാഗത്തില് ശിവൻ ഒരു അഭിമാനഭംഗം വരുന്ന ഒരു അവസ്ഥയാണെങ്കിലും നമ്മൾ പങ്കെടുക്കാൻ പോകുന്നത് ദക്ഷന്റെ യാഗം നടന്ന സ്ഥലത്തേക്കാണ്. അപ്പൊ വിഷ്ണുവിനെ എങ്ങനെയാ മറക്ക? അപ്പോ ശിവക്ഷേത്രത്തില് പോകുന്ന സമയത്ത് ഹരിഗോവിന്ദ എന്ന് ചൊല്ലാൻ കാരണം നമ്മൾ പോകുന്നത് ശിവനെ കാണാനാണെങ്കിലും ഹരി വിഷ്ണുവും ഹര ശിവനും. അപ്പൊ ഹരിഹരൻ എന്നുള്ള അർത്ഥത്തില് നമുക്ക് രണ്ടും വലിയ വ്യത്യാസമുള്ള തരത്തിലൊന്നും കാണേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ഒരേ തത്വത്തിന്റെ ഒരു വ്യത്യസ്തമായ വിപുലമായ ഇരട്ട രൂപങ്ങളുടെ ദൈവിത്വത്തിന്റെ ഒരു ഭാവമായിട്ട് താന്ത്രിക ചിന്തയില് ശിവ ഹരി എന്ന് പറയുന്നത്, ഹരിഹരൻ എന്ന് പറയുന്നത് ഹരിയും ഹരിയും രണ്ടായിട്ട് പറയുമ്പോൾ രണ്ടും രണ്ടർത്ഥത്തിലാണ് നമ്മൾ കാണുക. ഹരിഹരാത്മക തത്വം എന്നൊക്കെ പറയാറുണ്ട് ആഗമശാസ്ത്രത്തില്. ഹരി ഹരാത്മക തത്വം എന്ന് പറഞ്ഞാൽ ശിവനും വിഷ്ണുവും ഒന്നായിട്ട് കാണുന്ന ഒരവസ്ഥ. അത് ജനങ്ങൾ ചൊല്ലുന്ന സമയത്ത് ഹരിഗോവിന്ദ എന്ന് ചൊല്ലുന്നു, അപ്പൊ ശിവനെ ഉപാസിക്കുന്നു, വിഷ്ണുവിനെ ഉൾക്കൊണ്ടുകൊണ്ട് ശിവനെ ഉപാസിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ദക്ഷനെതിരായിട്ട് യുദ്ധം ചെയ്യാൻ പോകുന്നവരൊന്നും അല്ല ഏതായാലും. പൗരാണികമായ ഈ പശ്ചാത്തലത്തിൽ പരശുരാമനാണ് കൊട്ടിയൂർ ക്ഷേത്രം ഉണ്ടാക്കിയത്. അപ്പൊ പരശുരാമൻ വിഷ്ണുവിന്റെ അവതാരം കൂടിയാണ്. അപ്പൊ നമ്മള് ആരാണോ ക്ഷേത്രം സ്ഥാപിച്ചത്, പരശുരാമനെ നോക്കിക്കാണുന്ന പരശുരാമ ദേശക്കാരായ കേരളീയർക്ക് വിഷ്ണുവിനെ മറന്നിട്ട് ശിവനെ മാത്രം ആലോചിക്കാൻ പറ്റുമോ? കാരണം പരശുരാമൻ വിഷ്ണുവിന്റെ അവതാരമാണ്. അപ്പൊ വളരെ വ്യക്തമായിട്ടുള്ളതാണ് വിഷ്ണു എന്ന് പറയുന്ന വിഷ്ണു തന്ത്രത്തിൽ നിന്ന് പരശുരാമൻ സ്ഥാപിച്ചിട്ടുള്ള ക്ഷേത്രം എന്നുള്ളൊരു പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഹരിഗോവിന്ദ എന്ന് ചൊല്ലുന്നത് ഒന്ന് പരശുരാമനെയും ഒന്ന് വിഷ്ണുവിന്റെ അവതാരം എന്നുള്ള നിലയിലും പരമതത്വം എന്നുള്ള ഒരു ദൈവത്തിന്റെ ഏകരൂപം എന്ന് പറയുന്ന പല വിധത്തിൽ കാണുക എന്നാണല്ലോ നമ്മൾ സാധാരണ പറയാ. അങ്ങനെ കണ്ടാ മതി. അപ്പൊ ശിവ വൈഷ്ണവ ഐക്യത്തിന്റെ പ്രാർത്ഥനയാണ് എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടി മെച്ചം. ഇത് വളരെ വ്യക്തമാണ്. ഇനി കൊട്ടിയൂരിന്റെ ഐതിഹ്യമൊക്കെ പറയുന്ന സമയത്ത് വടക്കേ മലബാറിലെ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ദക്ഷയാഗം നടന്ന സ്ഥലം എന്ന് പറയുന്ന കണ്ണൂർ ജില്ലയില് എന്താണ് ബാവലിപ്പുഴ എന്നാണ് ആ സ്ഥലത്ത് ആ നദിയെ അറിയപ്പെടുക. വലിയ നദിയൊന്നും അല്ല അത്. അത് വെള്ളം വരുന്ന സമയത്ത് ഈ മലമ്പ്രദേശത്തുള്ള എല്ലാ നദികളും ഒരേപോലെ അങ്ങനെ ഒഴുകുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, നടു എൻ്റെ നാട് നടുവിലാണ്. അവിടുന്ന് മട്ടന്നൂരേക്ക് എക്സാക്ട് ഹാഫ് വൺ അവർ, അവിടുന്ന് ഒരു വൺ അവറും കൂടി പോയി കഴിഞ്ഞാൽ നമ്മളവിടെ എത്തും. ഒരു മുപ്പത്തഞ്ചും മുപ്പത്തഞ്ചും ഒരു പത്തെഴുപത് കിലോമീറ്ററിൽ താഴെ മാത്രമേ ഉള്ളൂ. അപ്പോ ഇവിടെ നീലഗിരി മലയാണ്.
നിലമ്പൂര് ഇപ്പം വളരെ ഫേമസ് ആയിട്ടുള്ള നിലമ്പൂരാണല്ലോ ഇപ്പം. അപ്പൊ നീലഗിരി മലയുടെ നിലമ്പൂരിന്റെ ഇപ്പുറത്തെ ഭാഗമാണ് കണ്ണൂര് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാല് നമ്മള് നമുക്കറിയാം ഇതൊന്നും ഇവിടെ അല്ല ദക്ഷൻ നടന്നതെന്നും ഹിമാലയത്തിലാണെന്നൊക്കെ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുന്ന സമയത്ത് നേരെ കാണുന്ന മല നമ്മുടെ ഹിമ ഹിമവാൻ മല തന്നെയാണ്. ഹിമാലയമായിട്ട് നമുക്ക് കരുതാം. കാരണം ഏറ്റവും നല്ല പീക്ക് ഉള്ള ഒരു ഇതാണ്. ആ ആ പീക്കുകളിൽ ഓരോ പിൻവളവുകളും കടന്നിട്ടാണ് നമ്മൾ പിന്നെ വയനാട്ടിലേക്ക് പോകേണ്ടത്. അവിടെയൊക്കെ കുറെ ഓടിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ഓടിക്കുന്ന സമയത്ത് ക്യാമറ വെച്ചിട്ട് ഓടിക്കാറുണ്ട്. അന്നൊന്നും ഡാഷ്ബോർഡിൽ ക്യാമറ ഇല്ല. കൈ പിടിച്ചിട്ട് തന്നെ ഒരു കൈ കൊണ്ട് ഓടിച്ചിട്ടൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പം വളരെ ശാന്തമായ വളരെ ഊർജ്ജസ്വലമായ ഒരു വേദിയാണത്. വളരെ തിരുവേദി എന്നൊക്കെ പറയണം, ഈ തിരുനാമം എന്നൊക്കെ പറയുന്നത്. ദക്ഷയാഗത്തിന്റെ ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മൾ സങ്കല്പിക്കുന്ന സതീദേവി വന്നിട്ടുള്ള പ്രജാപതിയുടെ ഒരു സ്ഥലം. മഹായാഗങ്ങൾ നടന്നിട്ടുണ്ടാവണല്ലോ. കാരണം അപ്പൊ യാഗങ്ങൾ നടന്നിട്ടുള്ള സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് എന്നും ഒരു വളരെ പ്രാധാന്യമുള്ള സ്ഥലമാണ്. അവിടെ തന്നെയാണ് ഈ സതീദേവി അഗ്നിയിൽ ചാടി എന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മൾ ഗോഹട്ടി പോകുന്ന സമയത്ത് അവിടെയാണ് നമ്മൾ വിശ്വസിക്കുക. ഞാൻ അടുത്ത കാലത്ത് അതിനെക്കുറിച്ചൊരു ഒരു സ്റ്റോറി ചെയ്തിട്ടുണ്ട്. എൻ്റെ ഞാൻ ആ ഗോഹട്ടിയിൽ പോയ സമയത്ത് ഉമാ മഹേശ്വരന്റെ സ്ഥാനം, പിന്നെ അത്തരം കഥകളൊക്കെ അവിടെയും നമുക്ക് കേൾക്കാം. അപ്പൊ ഇവിടെ ഈ ജട പറിച്ച് നിൽക്കുന്ന വീരഭദ്രന്റെ ഒരു ഒരു അവസ്ഥയുണ്ട്. വീരഭദ്രൻ ദക്ഷന്റെ യാഗശാല തകർക്കുന്ന ഒരു കഥയൊക്കെ ഉണ്ടല്ലോ. ആ തലവെട്ടുകയും അതൊക്കെ ചെയ്യുന്ന കഥയൊക്കെയാണ്. അവിടെയാണ് ബ്രഹ്മാവും വിഷ്ണുവും ചേർന്ന് ശിവനെ ശാന്തനാക്കുന്ന ഒരു രൂപം. അതുകൊണ്ടാണ് വിഷ്ണുവിന് അത്തരത്തിലും ഒരു പ്രാധാന്യം. ഈ കഥ പറയുമ്പോൾ അത് ഓർത്തത്. അപ്പം അവിടെ ചെയ്യാറുള്ള ആടിന്റെ തല ചേർത്ത് ദക്ഷനെ ഈ പുനരുജ്ജീവിപ്പിക്കുന്ന കഥയും ഒക്കെ നടന്ന സ്ഥലം. ഇത് പലപ്പോഴും നമ്മൾ ഈ ഒരു കവിയെ സംബന്ധിച്ചിടത്തോളം പുനരാവിഷ്കരിക്കുന്ന കഥകൾ പോലെ ഏതാണോ നമ്മൾക്ക് കാണുന്ന സമയത്ത് ഒരേ തരത്തിൽ തോന്നുന്നത്. അതുകൊണ്ട് ഹിമാലയം നമ്മൾ പറയുന്ന സമയത്ത്, അതുപോലെ കാശി എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രാധാന്യം പറയുന്ന സമയത്ത് ഒരു ദക്ഷിണ കാശി എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ഥലം. കാരണം ശിവന്റെ സ്ഥാനമാണ് കാശി. ഇത് കൊട്ടിയൂര് ദക്ഷിണ കാശിയായിട്ട് കാണുന്ന കുറെ സങ്കല്പിക്കുന്ന കുറെ ഭക്തന്മാരുണ്ട്. അപ്പൊ എത്രത്തോളം പ്രാധാന്യം നമുക്ക് അവിടെ വരെയൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ സമയത്ത് അടുത്ത് പോകാൻ പറ്റുന്ന ഒരു കാലം, ആ ഇന്നല്ല അന്നത്തെ ആ കാലത്തൊക്കെ ആദിവാസികളുടെ ജനങ്ങളുടെയൊക്കെ ഒരു ഒരു നാട്, ഒരു വലിയൊരു ക്ഷേത്ര സമുച്ചയമൊന്നുമില്ല, വളരെ ടെമ്പററി ആയിട്ടുള്ള ഒരു ഷെഡുകൾ. ആ അവിടെ ഈ ഈ ഈ കഥകളൊക്കെ ചിലപ്പം ആ നാട്ടുകാർ ഉണ്ടാക്കി കലശം നടത്തുക എന്ന് പറയുന്ന ഒരു ഒരു കൺസെപ്റ്റ് ഒക്കെ ഉണ്ട് അവിടെ. വലിയ ശ്രീകോവിലും വലിയ പിന്നെ ക്ഷേത്രത്തിന്റെ സാധാരണ കാണുന്ന ഈ പല ജനങ്ങളുടെയും ധാരണ, കുറെ ജനങ്ങൾക്ക് ഇന്നൊക്കെ ഈ പടം കാണുമ്പോൾ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റും. നമ്മളൊക്കെ അതില്ലാത്ത കാലത്തൊക്കെ ഒരു ഒരു സാധാരണ നദിയുടെ ഓരത്തുള്ള ചെറിയൊരു ഒരു എന്താണ് കാവലിരിക്കുന്ന ആൾക്കാരൊക്കെ അവിടെ വെള്ളം കയറി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പ്രാവശ്യം അത് ഉണ്ടായിട്ടില്ല എന്നൊക്കെ ഒരു കഥ കേട്ടിട്ടുണ്ട്. ആ സമയത്ത് വളരെ താൽക്കാലികമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ക്ഷേത്രം ആ സമയത്ത് മാത്രം തുറക്കും, വൈശാഖത്തില് ഈ ഈ ഒരു ദിവസം എന്ന് പറയുന്നത്. അത് വലിയൊരു ഒരു ഒരു പുരുഷാരങ്ങളാണ് സാധാരണ. ഇപ്പൊ കുറെ സ്ത്രീകളും ഒക്കെ പോവാറുണ്ട്. അത് പുരുഷപ്രച്ഛന്നനായിട്ടുള്ള ശിവൻ സ്ത്രീരൂപിയായിട്ടുള്ള പ്രകൃതിയുമായിട്ട് ജോയി ജോയിൻ ചെയ്യുന്ന സ്ഥലം. അതാണ് നദിയും മലയും തമ്മിലൊക്കെയുള്ള സങ്കല്പങ്ങൾ. അപ്പൊ ഒരേ തരത്തില് എല്ലാ ജനങ്ങൾക്കും ശ്രീകോവിലില്ല, ക്ഷേത്രമില്ല, പണ്ടുണ്ടായിരുന്ന ക്ഷേത്രാചാരങ്ങളൊന്നും നടക്കാത്തൊരു കാലത്ത് പോലും ഈ ക്ഷേത്രത്തിന് എല്ലാവർക്കും പോകാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് കരുതിയിട്ടുണ്ട്. അപ്പൊ ശങ്കരാചാര്യരുടെ ആരാധനാ സംവിധാനങ്ങൾ കൊട്ടിയൂരിന്റെ ആരാധനയുടെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് കുറച്ചൊക്കെ അത്തരം ആചാരങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും ഇല്ലാത്ത ഒരു ദാർശനികന്റെ ചിന്തകളിൽ മാത്രം അർപ്പണബോധത്തോടുകൂടി ആചമനം ചെയ്യുകയും പിന്നെ അഭിഷേകം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു കാലം ഉണ്ടായിട്ടുണ്ടാവണം കൊട്ടിയൂരിന്. കാരണം അത് അത്തരം ഒരു സ്ഥലമാണ്. അപ്പോൾ വളരെ വിശുദ്ധമാണ് പ്രകൃതി, അത് പിന്നെ ശുദ്ധാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് വളരെ ശുദ്ധമായ മനോഹരമായ കേരളം കണ്ടതിൽ ഏറ്റവും പൗരാണികമായ ഏറ്റവും ആഴമുള്ള ഒരു തപോഭൂമി ഏതാണെന്ന് ചോദിച്ചാൽ അത് കൊട്ടിയൂരാണെന്ന് പറയേണ്ടി വരും. കാരണം അങ്ങനെ ഒരു സ്ഥലം, ഒരു കഥ കേരളത്തിൽ വേറെ എവിടെ ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോ ശിവശക്തി സംഗമത്തിന്റെ തത്വചിന്തകളുടെ പ്രതീകങ്ങളുടെ മനസ്സിന്റെ ശൈവഭാവം എന്ന് പറഞ്ഞാൽ സമാധിയുടെ ഭാവമായിട്ട് കാണാൻ പറ്റുന്ന ഭക്തിയുടെ പ്രപഞ്ചത്തിന്റെ ഒരു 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 ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് കാണാൻ പറ്റുന്ന മലയും തോടും കാവുകളും ഒക്കെ കാണാൻ പറ്റുന്ന കണ്ണൂരിന്റെ പ്രത്യേകതയും മലബാറിന്റെ പ്രത്യേകതയും അത്തരം വളരെ ലളിതമായിട്ടുള്ള ആചാരങ്ങളെ കൊണ്ട് ജനങ്ങള് വളരെ സംഘടിച്ച് വളരെ കാലാകാലങ്ങളായിട്ട് ആചരിച്ചു പോരുന്ന കുറേ സിദ്ധാന്തങ്ങളിൽ ഒരു സിദ്ധാന്തമാണ് കൊട്ടിയൂർ എന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയൊക്കെ എനിക്ക് എനിക്ക് ഇത്രയൊക്കെ അറിയുള്ളൂ.
അതായത് പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന ഒരു ആരാധന അല്ലേ? പ്രകൃതിയെ നമ്മൾ അത്രയും ആദരവോടുകൂടി ആദരിക്കണം എന്നുള്ള ഒരു തത്വം കൂടിയാണ് അങ്ങ് പറഞ്ഞതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതിന്റെ ചരിത്രപരവും സാമൂഹികവും ഒക്കെ ആയിട്ടുള്ള ഒരു വിവരണം അങ്ങ് നൽകി കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് നന്ദി ടി പി സി ഈ ഒരു വിവരണത്തിന്. കൊട്ടിയൂരിനെ കുറിച്ച് നമ്മൾ അറിയേണ്ടതായിട്ട് മറ്റെന്തെങ്കിലും അങ്ങയുടെ ഒരു ശാസ്ത്രബോധത്തിൽ പറയാനുണ്ടോ? ഈ ഒരു
അല്ല, എപ്പോഴും എപ്പോഴും നമ്മളിപ്പോ ഏറ്റവും നല്ല മഴ വരുന്നൊരു സമയം, ഇപ്പൊ ജൂണിലൊക്കെ ആണല്ലോ മഴ വന്നിട്ട് എല്ലായിടത്തും പ്രളയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുന്ന സമയത്തും ഈ കൊട്ടിയൂരിന്റെ ഒരു മാഹാത്മ്യം എന്ന് പറയുന്നത് നമ്മൾ ആ സാധാരണ ജനങ്ങൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ മഴയുള്ളിടത്ത് ഓടിപ്പോവല്ലേ ചെയ്യാം.
സ്ഥലത്തിന്റെ
നമ്മൾ ഈ പുരുഷാരങ്ങള് മഴയുള്ളിടത്തേക്ക് അല്ലെങ്കിൽ പുഴയൊഴുകുന്നിടത്തേക്ക് പോയിട്ട് പ്രകൃതിയുമായിട്ട് ലയം പ്രാപിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഒരു ശക്തിയുടെയും നമ്മുടേതായ ഒരു എന്താണ് പറയാ കറേജിന്റെ ഒക്കെ ഒരു ഭാഗമായിട്ട് കാണണ്ടേ. അപ്പൊ നമ്മൾ സാധാരണ ഭയങ്കര മഴ എന്നാണ് പറയാ. ഞാൻ പറയുന്നത് ഭയങ്കര മഴയല്ല, നല്ല മഴ എന്നാണ് പറയുക. ഇത് രണ്ടും ഒരേ വാക്കാണ്. നമ്മൾ രണ്ടും പര്യായമായിട്ടാണ് ഉപയോഗിക്കുക, രണ്ടും വ്യത്യസ്തമാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല മഴ മാത്രമേ ഉള്ളൂ, കാരണം മഴ നല്ലതാണ്. ഭയങ്കരം എന്ന് പറയുന്നത് ഭയം ജനിപ്പിക്കുന്നത് എന്നാണ് അർത്ഥം. അപ്പോ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് പറയണമെങ്കിൽ നല്ലത് മോശമാണല്ലോ ഓപ്പോസിറ്റ്. അപ്പൊ ഭയങ്കരം എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് ശങ്കരം എന്നാണ്. അപ്പൊ മഴ വരുമ്പോ നമ്മൾ ശങ്കര മഴ എന്നാ പറയേണ്ടത്. അങ്ങനെ കുത്തിയൊലിച്ചു പോകുന്ന ഭയങ്കര ഒഴുക്ക് കാണാനല്ല പോണ്ടത്, ശങ്കര ഒഴുക്ക് കാണാൻ പോണെങ്കിൽ കൊട്ടിയൂര് പോണ്ടി വരും.
ശരിയാണ്, അത് അങ്ങ് പറഞ്ഞത് ഒരു വേറെ ആ ഒരു തലത്തിൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രകൃതിയെ ഭയക്കാതെ തന്നെ അവിടെ പോകുക എന്നൊരു തത്വം കൂടി അവിടെയുണ്ട്. വളരെ ശരിയാണ്. മറ്റൊരു ചോദ്യം, കൊട്ടിയൂർ ക്ഷേത്രത്തില് സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത ദിവസങ്ങളും അതിന്റെ പ്രാധാന്യവും എന്താണ് എന്നുള്ളതാണ്.
സി സാധാരണഗതിയില് ഇപ്പൊ കൊട്ടിയൂര് പോണ്ട, തൃച്ചംബരം കഴിഞ്ഞ് തൊട്ടടുത്ത ക്ഷേത്രമാണ് വിഷ്ണുവിന്റെ ക്ഷേത്രം. കഴിഞ്ഞാല് നമ്മുടെ ശിവന്റെ ഏറ്റവും പ്രാധാന്യമുള്ള ക്ഷേത്രം എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള ലോകത്തിലെ പലരും വന്നിട്ടുള്ള ക്ഷേത്രമാണ് നമ്മുടെ രാജരാജേശ്വര ക്ഷേത്രം. രാജരാജേശ്വരി എന്നാണ് പറയാ, രാജരാജേശ്വര ക്ഷേത്രമാണ്. അവിടെ ഈ ശിവൻ സാധാരണഗതിയിൽ സ്ത്രീകൾക്ക് അനുവാദമില്ലാത്ത കുറേ ദിവസങ്ങളും കുറേ സമയങ്ങളും ഒക്കെ ഉണ്ട്. അതിന് കാരണം തന്നെ ഈ ശിവന് ദേവിയുമായിട്ട് അത്ര സുഖമില്ലാത്ത അല്ലെങ്കിൽ ആ അടുപ്പിക്കാൻ പറ്റാത്ത ഒരു സമയം എന്നുള്ള തോതിലൊക്കെയാണ് കാണാറുള്ളത്. അപ്പൊ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഈ സ്ത്രീകളെ സംബന്ധിച്ച വിലക്കുകള് മറ്റു പല ക്ഷേത്രങ്ങളെ പോലെ തന്നെ ആചാരത്തില് ഒരു പശ്ചാത്തലം നമുക്കറിയുന്ന കുറെ പശ്ചാത്തലങ്ങളുണ്ട്. അത് കൊട്ടിയൂരിലെ സ്ത്രീ പ്രവേശനത്തിന് പ്രധാന വസ്തുത ഉണ്ടാവാൻ കാരണം ഒന്ന് എന്താണ്, ഇരട്ടക്കൊട്ടിയൂർ എന്ന് പറയുന്ന ഒരു രണ്ട് രണ്ട് സ്ഥാനമുണ്ട്. അതില് ഒരു യന്ത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്, ഒരു താന്ത്രികമായ കേന്ദ്രം ഉണ്ടെന്നൊക്കെ പറയാറുണ്ട്. അവിടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആചാരം ആണ് ഈ സ്ത്രീകളെ അകറ്റി നിർത്തുക എന്നുള്ള ഒരു സമ്പ്രദായം. അത് ഈ ശക്തി യന്ത്രം എന്ന് പറയുന്ന ഒരു യന്ത്രം, അത് വളരെ ഉഗ്രമായ ശൈവ താന്ത്രിക തത്വങ്ങളിൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ്. ആ സമയത്ത് ഈ ശിവന്റെ ഒരു രൂപം സ്ത്രീകൾക്ക് അനുവദിക്കാറില്ല എന്ന് പറയാറുണ്ട്. ഒരു ശരീരഭാഗം അടിസ്ഥാനമാക്കിയിട്ടുള്ളതല്ല, അത് തന്ത്രപരമായിട്ട് ചൈതന്യ ശക്തികളുടെ ഒരു വ്യത്യാസം അങ്ങനെ ഗണിച്ചുണ്ടാക്കിയിട്ടുള്ള താന്ത്രിക വിദ്യ കൊണ്ടാണ്. അപ്പൊ കൊട്ടിയൂരിലേക്കും ഈ പുറം പ്രദക്ഷിണത്തിന് സ്ത്രീകൾക്ക് പ്രവേശനം എപ്പോഴും ഉണ്ട്. ആ ഒരു സ്ഥലത്ത് മാത്രം, വടക്കേ ദേശത്തും തെക്കേ ദേശത്തും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ.
അതില് ചില സ്ഥലത്ത് ഉത്സവ സമയത്ത് സ്ത്രീകളുടെ പങ്കാളിത്തം വളരെ സ്വീകാര്യവും കുറേ ജനങ്ങൾ പോവാറും ഒക്കെ ഉണ്ട്. അപ്പൊ എന്റെയൊക്കെ എല്ലാ ബന്ധുക്കളും സ്ത്രീകളൊക്കെ അവിടെ സ്ഥിരമായിട്ട് പോവാറുണ്ട്. അപ്പം സതീദേവി ശരീരം ത്യജിച്ച സ്ഥലം എന്ന് പറയുന്ന ഒരു പൗരാണിക പശ്ചാത്തലവും കൂടി ഉണ്ട് അവിടെ. അതില് ശിവൻ തപസ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയില് സ്ത്രീ ജനങ്ങൾ ആ ഭാഗത്ത് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആചാരത്തിന്റെ ഒരു ഭാഗമായിട്ടാണ്, അല്ലാതെ സ്ത്രീ വിരുദ്ധതയല്ല. അതുകൊണ്ട് കൊട്ടിയൂര് പൂർണ്ണമായിട്ടും സ്ത്രീ വിരുദ്ധത അല്ലെങ്കിൽ അവിടെ ആചാര പ്രവേശനമില്ല എന്നുള്ളൊരു അർത്ഥമില്ല. അങ്ങനെയാണ് അതിനെ കാണേണ്ടത്.